ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പത്തരമാറ്റിലെ ഏറ്റവും പുതിയ എപ്പിസോഡിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അങ്ങനെ ഗോവിന്ദൻ ആദർശിൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, എന്താണ് മോനെ നീ ഇങ്ങനെ ചെയ്തത്? നിന്നിൽ നിന്നും ഞാൻ ഒരിക്കലും ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഈ വീടിനൊരു പാരമ്പര്യമുണ്ട്, അതനുസരിച്ചാണ് ഇവിടെയുള്ള എല്ലാവരും ഇതുവരെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഈ പാരമ്പര്യത്തിനും ഞങ്ങളുടെ ആ ഒരു ഇതിനെല്ലാത്തിനും മാനക്കേട് വരുന്ന പോലെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇതായിരിക്കും ഞങ്ങളുടെ മറുപടി എന്ന് ആദർശ് പറയുകയാണ്. എൻ്റെ അമ്മയോട് ഇങ്ങനെ പെരുമാറിയതിൽ പിന്നെ ഞാൻ ഇതിൽ ഇതല്ലാതെ പിന്നെ എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ട്, മോനെ എൻ്റെ മോൾക്കൊരു തെറ്റ് പറ്റിപ്പോയി, ക്ഷമിക്കണം, അവൾ അറിയാതെ ചെയ്തതാണെന്ന് പറയുകയാണ്. അപ്പോൾ നയന ചോദിക്കുന്നുണ്ട്, എന്തിനാണ് അച്ഛാ ഇങ്ങനെ അവരുടെ അടുത്ത് കെഞ്ചാനൊക്കെ ആയിട്ട് നിൽക്കുന്നതെന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് നയന പറയുന്നുണ്ട്, കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വീട്ടുകാരെ സഹായിച്ചതിൽ എന്ത് തെറ്റുണ്ടെന്നാണ് നിങ്ങൾ പറയുന്നത്? നിങ്ങൾക്കത് തെറ്റായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഇനിയും ഞാൻ എൻ്റെ വീട്ടുകാരെ ഞാൻ സഹായിക്കും, അത് എനിക്കൊരു തെറ്റായിട്ട് തോന്നിയിട്ടില്ല എന്നുള്ളൊരു കാര്യം നയന പറയുന്നുണ്ട്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഇത്ര പ്രായമുള്ള ഒരാളല്ലേ എന്നോട് ഇങ്ങനെയൊന്നും ക്ഷമ പറയുകയെ കെഞ്ചൊന്നും ചെയ്യരുത്, അത് എനിക്ക് വല്ലാതെ മനസ്സിന് വേദനിപ്പിക്കുന്നുള്ളൊരു കാര്യം ആദർശ് പറയുകയാണ്. അപ്പോൾ ജലജ പറയുന്നുണ്ട്, ഇത് ഭാര്യയും ഭർത്താവും തമ്മിലുള്ളൊരു പ്രശ്നമാണ്, അതിൻ്റെ ഉള്ളിലേക്ക് നിങ്ങൾ ഇടപെടാതിരിക്കുകയാണ് നല്ലത്, ഞങ്ങളാരും ഇടപെടുന്നില്ലല്ലോ എന്ന് ജലജ പറയുകയാണ്. അപ്പോൾ ഗോവിന്ദൻ അതിന് മറു മറുപടിയായിട്ട് പറയുന്നുണ്ട്, ഇതെൻ്റെ മകളാണ്, എൻ്റെ മകൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ഞങ്ങൾ ഇടപെടും, അത് ആര് പറഞ്ഞാലും ഞങ്ങൾ ഇടപെടും എന്നുള്ളൊരു കാര്യം ആദർശ് ആദർശ് ആദർശിനും എല്ലാവർക്കും ഉള്ളൊരു മറുപടി പോലെ ഗോവിന്ദൻ പറയുന്നുണ്ട്. അപ്പോൾ ജലജ പറയുന്നുണ്ട്, നിങ്ങൾ ഇടപെടാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്, അത് മാത്രമല്ല ഞങ്ങൾ ആദ്യമായിട്ടാണ് ആദർശിനെ ഇത്രയും ദേഷ്യപ്പെട്ട് കണ്ടിരിക്കുന്നത്, അവൻ്റെ ഈ ഒരു ഈ പെരുമാറ്റം ഇവള് കാരണമാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്, വേറെ ആർക്കും അവൻ എന്താണ് ഇങ്ങനെ പെരുമാറുന്നത് എന്നുള്ളൊരു കാര്യമൊന്നും മനസ്സിലാവുന്നില്ല, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ മകളെയും കൂട്ടിക്കൊണ്ട് ഇവിടുന്ന് പൊക്കോളാനായിട്ട് ജലജ പറയുകയാണ്. അപ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ കുട്ടിയെയും കൂട്ടിക്കൊണ്ട് പോവുകയാണ്, എൻ്റെ മോൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അവളെ കൂടെ നിൽക്കും, കാരണം ഞങ്ങളുടെ വീട്ടിൽ ഇത്രയധികം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടും അവൾ ഞങ്ങൾ ഞങ്ങളുടെ വീടിന് വേണ്ടിയിട്ടാണ് അവൾ ഇത്രയധികം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനായിട്ടും ഞങ്ങളുടെ കൂടെ നിന്നിരുന്നത്. അപ്പോൾ എൻ്റെ മോൾക്കൊരു പ്രശ്നം വരുമ്പോൾ ഞങ്ങളുണ്ടാവും, അവളെ ഞാൻ കൊണ്ടുപോകും അങ്ങോട്ട് നോക്കാനായിട്ടെന്ന് പറയുകയാണ്. അപ്പോൾ നയന പറയുന്നുണ്ട്, അച്ഛാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോൾ വളരെ വിഷമത്തിലാണ് നയനയെ. അപ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ട്, ഇത്രയൊക്കെ സൗകര്യമൊന്നും ഇല്ലയെന്നുണ്ടെങ്കിലും എൻ്റെ മോളെ ഞാൻ മരിക്കുന്നവരെ പട്ടിണിയില്ലാതെ നോക്കാനായിട്ട് എന്നെക്കൊണ്ട് സാധിക്കും, അതുകൊണ്ട് നിങ്ങൾക്ക് എൻ്റെ മോളൊരു ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഞാൻ അവളെ കൂട്ടിക്കൊണ്ട് ഇവിടെ നിന്ന് പൊക്കോളാം, ഞാൻ നോക്കിക്കോളാം എൻ്റെ മോളെ എന്ന് ഗോവിന്ദൻ പറയുകയാണ്. അപ്പോൾ നയന പറയുന്നുണ്ട്, ഞാൻ വരില്ല അച്ഛാ, ഞാൻ ഇവിടുന്ന് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ തെറ്റ് ചെയ്തിട്ട് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതായിട്ടാണ് തോന്നത്തുള്ളൂ, അതുകൊണ്ട് എൻ്റെ നിരപരാധിത്വം ഇവർക്ക് മനസ്സിലാവുന്നവരെ ഞാനിവിടെ തന്നെ നിൽക്കുള്ളൂ, അച്ഛൻ്റെ ഒപ്പം ഞാൻ വരില്ല എന്ന് പറയുകയാണ്.
അപ്പോൾ എന്നെ മനസ്സിലാക്കുന്നത് ആരെങ്കിലും ഉണ്ടാവുമല്ലോ, അതിനുവേണ്ടി ഞാനിവിടെ ഇവിടെ തന്നെ നിൽക്കുമെന്നുള്ളൊരു കാര്യം നയന ഉറച്ച് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അച്ഛൻ പറയുകയാണ്, മോള് വായോ, അച്ഛനാണ് വിളിക്കുന്നത്, അച്ഛൻ്റെ കൂടെ വായോ എന്ന് പറയുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ മോളെയും കൂട്ടിക്കൊണ്ട് പോവാണെന്ന് ഗോവിന്ദൻ പറഞ്ഞു കേട്ടിട്ട് മുത്തശ്ശി പറയുകയാണ്, നിൻ്റെ മനസ്സിൽ ഇപ്പോഴൊരു മാറ്റമില്ല ആദർശ, ഇത്രയൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടും ഇത്ര കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും നിനക്ക് നിൻ്റെ ഭാര്യയോടൊരു തരി പോലും സ്നേഹമില്ലേ, നിൻ്റെ മനസ്സിൽ നിന്ന് ഇപ്പോഴും മാറിയിട്ടില്ലേന്ന് ചോദിക്കുമ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ഇവള് ചെയ്തത് തെറ്റാണ്, ആ കുടുംബത്തിലുള്ളവർ ആദർശിനെ ഇങ്ങനെ ചോദിച്ച് ചോദിച്ചതും ശരിയായിട്ടില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പറയുന്നുണ്ട് മുത്തശ്ശി, ഞാൻ നിന്നോടല്ല ചോദിച്ചത്, നിൻ്റെ കുടുംബത്തിലെ കാര്യങ്ങളുമല്ല ചോദിച്ചത്, ആദർശിൻ്റെ കാര്യമാണ് ചോദിച്ചത്. അവൻ്റെ കുടുംബത്തിലെ ജീവിതത്തിൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള അവകാശം അവനാണ്, അതുകൊണ്ട് ദേവയാനി നിന്നോടല്ല ഞാൻ ഉത്തരം ചോദിച്ചേ എന്ന് പറയുകയാണ്. അപ്പോൾ ആദർശിൻ്റെ എല്ലാവരും മുമ്പിൽ വെച്ചിട്ട് നമ്മുടെ നമ്മുടെ ഇയാൾ പറയുന്നുണ്ട്, വാ മോളെ, ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരെയധികം നാണക്കേടാണ്, അതുകൊണ്ട് നമുക്ക് ഇവിടെ നിന്ന് പോവാമെന്ന് പറഞ്ഞിട്ട് നയനയുടെ കൈയും പിടിച്ചിട്ട് ആദർശിൻ്റെ മുമ്പിലൂടെയാണ് ഇറങ്ങണത്. അപ്പോൾ അവളാണെന്നുണ്ടെങ്കിൽ പയ്യെ പയ്യെ ഇങ്ങനെ നടക്കുകയാണ്. അവൾക്ക് ഇഷ്ടമില്ലാതെ അവൾ അവിടെ നിന്ന് പോവാനായിട്ട് നിർബന്ധിച്ചിട്ട് അവൾ അച്ഛനമ്മയും വിളിച്ചുകൊണ്ട് പോവുകയാണ്. അങ്ങനെ നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവളാണെന്നുണ്ടെങ്കിൽ ആ സമയമാണ് ആദർശുമായിട്ടുണ്ടായിരുന്ന അവളുടെ ആ ഒരു നല്ല നല്ല നിമിഷങ്ങളൊക്കെ അവൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യമായിട്ട് കണ്ടതും അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതും അവർ കടൽ കാണാൻ പോയതും ഇപ്പം അടുത്ത് ഒന്ന് കറങ്ങാനായിട്ട് അവൻ വിളിച്ചു കൊണ്ടുപോയതൊക്കെയും നമ്മുടെ നയന ആലോചിച്ചുകൊണ്ട് മെല്ലെ മെല്ലെ ആ വീട്ടിൽ നിന്നും ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് അവിടേക്ക് കറക്റ്റായിട്ട് ആദർശിൻ്റെ അച്ഛൻ വരുന്നത്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഈ ഒരു സമയത്ത് നിങ്ങൾ മൂന്നാളും കൂടിയിട്ട് നയന മോളെയും കൂട്ടിക്കൊണ്ട് എങ്ങോട്ടാണ് പോകുന്നത് എന്ന് ചോദിക്കുകയാണ് ആദർശിൻ്റെ അച്ഛന്. അപ്പോൾ പറയുന്നുണ്ട്, ചെറിയ അച്ഛനടയ്ക്ക് വന്നിട്ട് പറയുന്നുണ്ട്, ഇവള് ദേവയാനിയെ എതിർത്ത് സംസാരിച്ചു, അതിൻ്റെ ഫലമായിട്ട് ആദർശ് ഇവളെ വീട്ടിൽ നിന്നും പുറത്താക്കിയായിരുന്നു, അതുകൊണ്ട് നയനയെയും കൂട്ടിക്കൊണ്ട് അവളുടെ അച്ഛനും അമ്മയും ഇവിടെ നിന്നും പോവുകയാണെന്ന് എന്നുള്ളൊരു കാര്യം പറയുകയാണ്. അപ്പോൾ അത് കേട്ടപ്പോൾ ആദർശിൻ്റെ അച്ഛൻ ചോദിക്കുന്നുണ്ട്, ഞാൻ ഇവിടെ ഉണ്ടായിട്ടുണ്ടായില്ല, അപ്പോൾ എന്നോട് ചോദിക്കാണ്ടാണോ ഇങ്ങനെ നിങ്ങൾ കൂട്ടിക്കൊണ്ട് പോകുന്നത്? എൻ്റെ മരുമോൾ ഇവിടെ നിന്ന് കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് പറ്റില്ല, മോൾ എൻ്റെ കൂടെ വാ, ഞാനൊന്ന് ചോദിക്കട്ടെ ആദർശിനോട് എന്ന് പറഞ്ഞുകൊണ്ട് ആദർശിൻ്റെ അച്ഛൻ കൈയും പിടിച്ചുകൊണ്ട് നേരകത്തോട്ട് വിളിച്ചുകൊണ്ട് പോവാണ്. അപ്പോൾ പറയുന്നുണ്ട്, വേണ്ട, ഞാൻ ഈ വീട്ടിലേക്ക് ഇനി വരുന്നില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഈ വീട്ടിൽ എൻ്റെ ഭർത്താവിൻ്റെ മനസ്സിലും എൻ്റെ ഈ വീട്ടിലുള്ളവരുടെ മനസ്സിലൊന്നും എനിക്കൊരു സ്ഥാനമില്ല, പിന്നെ ഞാൻ എന്തിനാണ് അച്ഛൻ അങ്ങോട്ട് വരണേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ജയം പറയുന്നുണ്ട്, നീ എൻ്റെ മരുമകളാണ്, അപ്പോൾ നിൻ്റെ മരുമകളെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് നിങ്ങൾക്കൊരവകാശമില്ല, ഇതിലുള്ള പ്രശ്നത്തിലുള്ള പരിഹാരം ഞാൻ കണ്ടോളൂ എന്ന് പറയുകയാണ്. അങ്ങനെ ഗോവിന്ദന് ഗോവിന്ദൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നിങ്ങളാരാണെന്ന് ചോദിച്ചപ്പോൾ ഗോവിന്ദൻ പറയുകയാണ്, ഞാനിവിടെ അച്ഛനാണെന്ന് പറയുകയാണ്. അപ്പോൾ ഗോവിന്ദന് മറുപടിയായിട്ട് ജയം പറയുന്നുണ്ട്, അത് നിങ്ങൾ കല്യാണം കഴിച്ചു തരുന്നതിന് മുമ്പ് നിങ്ങളായിരിക്കാം അച്ഛൻ, പക്ഷേ ഇവളെ എന്ന് എനിക്ക് കൈ പിടിച്ചിട്ട് എൻ്റെ മോൻ തന്നു, അന്ന് മുതൽ ഇവള് എൻ്റെയും കൂടി മോ മകളാണ്, ഇവളുടെ അച്ഛനാണ് ഞാൻ, അതുകൊണ്ട് മോളുടെ അച്ഛനാണ് വിളിക്കുന്നത്, അകത്തോട്ട് വായോ എന്ന് പറഞ്ഞിട്ട് നയനയെ കൈ പിടിച്ചുകൊണ്ട് ജയൻ നേരെ അകത്തേക്ക് വരികയാണ്. അകത്തോട്ട് വരുമ്പോൾ നമ്മുടെ ദേവയാനിക്കും ജലജയ്ക്കും അഭിക്കും മാത്രം മുഖത്ത് അത്ര വലിയ തെളിച്ചൊന്നുമില്ല. ബാക്കിയുണ്ടായിരുന്ന അനിക്കും മുത്തശ്ശിക്കും അതേപോലെ ജാനകിക്കൊക്കെ വളരെയധികം സന്തോഷമാവുകയാണ് അങ്ങനെ തിരിച്ച് വിളിച്ച് കൊണ്ടുവരുന്നത് കണ്ടിട്ട്. എന്നിട്ട് ജയൻ ചോദിക്കുന്നുണ്ട് ആദർശിന് നേരെ, നീ ആരാടാ ഇവളെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞയക്കാനായിട്ട് ഞാനില്ലാത്ത സമയത്ത് എന്ന് ചോദിക്കുന്നുണ്ട്. അതിന് മാത്രം നീ വലിയ ആളായോ എന്ന് ജയൻ ചോദിക്കുകയാണ്. ആ സമയം ജയനോട് ഒന്നും മിണ്ടാൻ പറ്റാതെ ആദർശ് നിൽക്കുന്നുണ്ട്. അപ്പോൾ ജയൻ ചോദിക്കുന്നുണ്ട്, മോളും മരുമകളും തമ്മിൽ ഒരു എന്തെങ്കിലും പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ അവർ തീർത്തോളും. എന്നാൽ പോട്ടെ ദേവയാനി, നീയും നിൻ്റെ മരുമകളും തമ്മിലുള്ള പ്രശ്നമാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ രണ്ടുപേരും തമ്മിൽ തീർക്കേണ്ടതായിരുന്നു. അതിനിടയിലേക്ക് ഒരിക്കലും ആദർശിനെ കൊണ്ടുവരേണ്ടതല്ലായിരുന്നു. അത് പോട്ടെ, അവൻ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തപ്പോൾ നീ അതിനെ തടുക്കേണ്ടതായിരുന്നു, അതിന് നിനക്ക് നാവുണ്ടായിരുന്നില്ലേ എന്ന് ജയൻ ചോദിക്കുകയാണ്. അപ്പോൾ അത് കേട്ടിട്ട് ദേവയാനി ഇങ്ങനെ എന്തോ ഇങ്ങനെ സംസാരിക്കാനായിട്ട് പോകുമ്പോൾ മിണ്ടരുത്, മിണ്ടിപ്പോവരുതെന്ന് ജയൻ പറയുകയാണ്. എന്നിട്ട് ജയൻ പറയുന്നുണ്ട്, ഇനി ഒരക്ഷരം ഇവിടെ ഒരാൾ മിണ്ടിപ്പോവരുതെന്ന് പറയുമ്പം ജലജ പറയാണ്, ഏട്ടാ അതല്ല, എന്താ നടന്നതെന്ന് വെച്ചാൽ എന്ന് പറഞ്ഞിട്ട് ജലജ പട പറഞ്ഞു തുടങ്ങുകയാണ്. അപ്പോൾ പറയരുത്, പറയുന്നുണ്ട് ജലജ, നീ മിണ്ടിപ്പോവരുത്, നീയാണ് ഈ വീട്ടിലെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. എല്ലാ കുത്തിത്തിരിപ്പും ഉണ്ടാക്കാനായിട്ട് ദേവയാനി എടുത്ത് ഓരോ കാര്യങ്ങൾ പോയി പറഞ്ഞിട്ടല്ലേ ഇത്രത്തോളം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി എന്ന് ചോദിക്കുകയാണ്. അതുകൊണ്ട് ഈ ഒരു വിഷയത്തിൽ വേറൊരാളും ഇടപെട്ട് പോവരുത്, ഇതെൻ്റെ മോളുടെയും മോൻ്റെയും ജീവിതമായിട്ട് ബന്ധപ്പെട്ടൊരു പ്രശ്നമാണ്, അവരാണ് ഒരുമിച്ച് ജീവിക്കേണ്ടത്, അതിലാരും ഇടപെടണ്ടെന്ന് പറയുകയാണ്. ജയൻ ചോദിക്കുന്നുണ്ട്, അച്ഛ അമ്മ, നിങ്ങൾ രണ്ടുപേരും ഉണ്ടായിട്ടാണോ ഇങ്ങനെ എൻ്റെ മരുമകളെ ഈ വീട്ടിൽ നിന്നും പോവാനായിട്ട് നിങ്ങൾ അനുവദിച്ചേ എന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, എൻ്റെ മരുമകളെ എൻ്റെ മരുമകളായിരുന്നെങ്കിൽ ഞാൻ മിണ്ടാ ഞാൻ പറഞ്ഞാൽ മിണ്ടാതെ നിൽക്കുമായിരുന്നു, അതുപോലെ തന്നെയാണ് നിൻ്റെ മോനും. അവരുടെ ഇഷ്ടത്തിനാണ് ഇവിടെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്, ഞങ്ങൾ പറയുന്നതിലും ഒരു കാര്യവുമില്ല, അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞതൊന്നും കേൾക്കാതെയാണ് ഇങ്ങനെ ചെയ്തത് എന്നുള്ളൊരു കാര്യം മുത്തശ്ശി പറയുകയാണ്. മാത്രമല്ല, നയന മോളെ ഈ വീട്ടിൽ നിന്നും പുറത്താക്കിയോടുകൂടി ഞാൻ എനിക്കും എൻ്റെ ഭർത്താവിനൊരു കാര്യം മനസ്സിലായി, ഞങ്ങൾ പറയുന്നതിന് ഈ വീട്ടിലൊരു വിലയുമില്ല, കാരണവന്മാരെ വാക്കിന് ഒരു വിലയുമില്ല, ഇത് ഞങ്ങളെയും കൂടി ബാധിച്ചൊരു വിഷയമാണെന്നുള്ളൊരു കാര്യം കൂടിയിട്ട് പറയുകയാണ്. അത് കേട്ടിട്ട് ആദർശ് പറയുന്നുണ്ട്, മുത്തശ്ശി മുത്തശ്ശ നിങ്ങൾ എന്താണ് ഇങ്ങനെ പറയുന്നത്, ഞാൻ അങ്ങനെയൊന്നും കരുതിക്കൊണ്ടല്ല എന്ന് പറഞ്ഞ് തുടങ്ങുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, വേണ്ട നീ ഒരക്ഷരം പറയണ്ട എന്ന് പറഞ്ഞ് ആദർശിൻ്റെ വായ അടപ്പിക്കുകയാണ്. അതോടുകൂടിയിട്ട് പത്തരമാറ്റിലെ മറ്റൊരു എപ്പിസോഡ് തീരുകയാണ്. വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും ഓരോ ലൈക്ക് എന്നിട്ട് പോകാനായിട്ട് മറക്കരുത്. അതുപോലെ നമ്മുടെ വീഡിയോസ് തുടർന്ന് കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ഏറ്റവും പുതിയ പത്തരമാറ്റിലെ എപ്പിസോഡായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. അതുവരേക്കും ബായ്.